കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് കേരളത്തിൽ മികച്ച വിജയം കാഴ്ചവെച്ചിരിക്കുകയാണ്. പത്തൊമ്പത് പതിനെട്ട് സീറ്റുകളിൽ യു ഡി എഫ് മിന്നും വിജയം കാഴ്ചവെച്ചു. കണ്ണൂർ ജില്ലയിൽ U D F K Sudhakaran U D F സ്ഥാനാർത്ഥി വൻ വിജയമാണ്. ഒരു ലക്ഷത്തിൽ അധികം വോട്ടുകൾ നേടിയിട്ടാണ് വിജയിച്ചിരിക്കുന്നത്. ഈ വിജയ ആഘോഷത്തിൽ ഇപ്പോൾ ഇരിക്കൂർ എം എൽ എ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാർ, യു ഡി എഫ് തരംഗം തന്നെയായിരുന്നു കേരളത്തിൽ. എന്താണ് ഈ ഒരു നിമിഷത്തിൽ പറയാനുള്ളത്?
കേരളത്തിൽ യു ഡി എഫ് തരംഗം തന്നെയായിരുന്നു. കണ്ണൂരിൽ ആ തരംഗം ആഞ്ഞടിച്ചു. കണ്ണൂരിൽ പ്രിയങ്കരനായ ശ്രീ കെ സുധാകരൻ കക്ഷി രാഷ്ട്രീയത്തിനതീതമായിട്ടുള്ള ജനപിന്തുണയുമായിട്ടാണ് ഒരു ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തെ വിജയിപ്പിച്ച എല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയും അവരോട് നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് ഇരിക്കൂർ നിയോജകമണ്ഡലത്തിലാണ് ഏറ്റവും അധികം ഭൂരിപക്ഷം നൽകാൻ സാധിച്ചത്. മുപ്പത്തി അയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഇരിക്കൂർ മണ്ഡലത്തിൽ നിന്നും നൽകാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്. അതിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ പ്രവർത്തകരെയും, ഒപ്പം നിന്ന മുഴുവൻ നാട്ടുകാരെയും, ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്കപ്പുറം നാടിനു വേണ്ടി വോട്ട് ചെയ്ത എല്ലാവരെയും ഞാൻ പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു. രാജ്യത്ത് വലിയൊരു മാറ്റമാണ് പ്രകടമായത്. വർഗീയത അല്ല, നാടിൻ്റെ ഐക്യമാണ്, നാടിൻ്റെ സമാധാനമാണ്, നാടിൻ്റെ മതമൈത്രിയാണ് വലുത് എന്ന് ഈ രാജ്യത്തെ ജനങ്ങൾ തിരിച്ചറിഞ്ഞ സുദിനമായിരുന്നു ഇന്നലെ. യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാരിന് ഭൂരിപക്ഷം അവരുടെ മുന്നണിക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിലും ശ്രീ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ധാർമ്മികമായ ഒരു പരാജയമാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ ഉണ്ടായത്. അവർക്ക് മാനമുണ്ടെങ്കിൽ നരേന്ദ്രമോദി ആ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം, ശ്രീ പിണറായി വിജയൻ ആ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം. രണ്ട് ഗവൺമെന്റുകൾക്കുമെതിരെയുള്ള അതിശക്തമായ താക്കീതാണ് ഈ തെരഞ്ഞെടുപ്പ് വിധി.
ഇരിക്കൂറിൽ നിന്ന് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കെ സുധാകരന് ഒരു ലക്ഷത്തിൽ മേലെ കിട്ടാനുള്ള കാരണമെന്നാണ് ഇപ്പോൾ എം എൽ എ പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ ധാർമ്മികത ഉണ്ടെങ്കിൽ പിണറായി വിജയനും അതുപോലെ തന്നെ പ്രധാനമന്ത്രി മോദിയും രാജിവെച്ച് പുറത്തു പോകണമെന്നാണ് ഇരിക്കൂർ എം എൽ എ ഇപ്പോൾ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. വളരെ ആവേശത്തിലാണ് ഇവിടുത്തെ യു ഡി എഫ് പ്രവർത്തകരും എം എൽ എയും ഒക്കെ ഉള്ളത്. ക്യാമറമാൻ ഷിജു അബ്രാഹിമിനൊപ്പം ശ്രീവേഷ്കർ, A J NET news.